സുബ്ഹാനെ കരയാൻ എന്നിൽ തെല്ലും കണ്ണീരില്ലല്ലോ, സുജൂദായി നിൻ തിരുമുൻപിൽ ഹംദുകളോതുകയാണല്ലോ. പെരിയോനെ എൻ്റെ മുറാദിൻ ആഴം അറിവോ നീയല്ലോ, ഫഹളോടെ നിന്റെ സലാമിൽ പൂമഴയിൽ ചേർക്കണമല്ലോ. അല്ലാ നിൻ കാവലിനായി ഈ കൈകൾ നീട്ടുകയായി, വല്ലായ്മകൾ തീർക്കാനായി വലിയോനിൽ ഞാൻ ദുആയായി. പരനേ എൻ കൽബിൽ താപം തീർക്കല്ല, പരമ്പൊരുളുകൾ എന്നിൽ എന്നും ഈറ്റല്ല.
ഹായ് ഹലോ ഫ്രണ്ട്സേ, ആളെ മനസ്സിലായിട്ടുണ്ടാവില്ല. സോഷ്യൽ മീഡിയയിലൊക്കെ കുറഞ്ഞ സമയം ഒന്നിങ്ങനെ തിളങ്ങി നിന്നിട്ടുണ്ട്. ഞാനൊരു വീഡിയോ കാണിച്ചു തരാം, അപ്പോൾ നിങ്ങൾക്കൊന്നുകൂടി ആളെ മനസ്സിലാവും.
മഹിയിൽ മഹാസീനെന്ന് മഹിമയെഴും സുൽത്താന് മലർമഴവില്ലായിട്ടുണ്ടൊരു കനിമോള്, അവളുടെ മധുപൊഴുകും പേരാണ് ഹുസ്നുൽ ജമാല്. മണിവൈരം മാണിക്യം മരതകവും നാണിക്കും മതിയഴകായി മേവുന്ന മതിമുഖിയാള്, അവളുടെ മധുരിതമാം പേരാണ് ഹുസ്നുൽ ജമാല്. മഹിയിൽ മഹാസീനെന്ന് മഹിമയെഴും സുൽത്താന് മലർമഴവില്ലായിട്ടുണ്ടൊരു കനിമോള്, അവളുടെ മധുരിതമാം പേരാണ് ഹുസ്നുൽ ജമാല്.
ഇതാണ് ആ ഒരു സ്റ്റുഡൻറ്റ്, ആ ഒരു ബെഞ്ചിലിരുന്നിട്ട് പാട്ട് പാടിയിട്ടുള്ള സ്റ്റുഡൻ്റാണ്. നമ്മളെ പേ പേരെന്തേനു?
സിൽഷ.
സിൽഷ.
ആ,
കീശ്ശേരി അടുത്ത് ആക്കപ്പറമ്പ് എന്ന സ്ഥലത്താണുള്ളത് കേട്ടോ. മനോഹരമായിട്ട് പാട്ട് പാടി വീഡിയോസിനൊക്കെ നിങ്ങൾ പ്രേക്ഷകരായിട്ടുള്ള ആളുകൾ, ഒരുപാട് ആളുകൾ നല്ല അഭിപ്രായങ്ങൾ, ക്യൂട്ടാണ്, നല്ല ഭാവിയുണ്ട് എന്നൊക്കെ പറഞ്ഞ് ഒരുപാട് ആളുകൾ നമ്മളോട് പേഴ്സണലായിട്ട് മെസ്സേജ് അയച്ചിരുന്നു. മനുക്ക ആ ഒരു മോളൊന്നുകൂടി സോഷ്യൽ മീഡിയയിൽ കൊണ്ടുവന്നുകൂടെ, നല്ല കഴിവുണ്ടല്ലോ എന്നൊക്കെ പറഞ്ഞിട്ട്. അങ്ങനെയാണ് നമ്മൾ സിൽഷൻ്റെ അടുത്ത് എത്തിയിട്ടുള്ളത്. നല്ല ഒരു വോയിസാണ്, നല്ല ശബ്ദമാണ്, എല്ലാവരും സ്വീകരിച്ച് കമൻറ്റൊക്കെ കണ്ടിട്ടുണ്ടാവില്ല അല്ലേ?
thank you thank you. ഓ, കണ്ടായിരുന്നു.
ആ ഇൻസ്റ്റയിലാണെങ്കിലും ഫേസ്ബുക്കിലാണെങ്കിലും യൂട്യൂബിലാണെങ്കിലും ഒരുപാട് നല്ല നല്ല കമൻസുകളൊക്കെ വന്നു, ആളുകൾ സ്വീകരിച്ചപ്പോൾ ഒന്നുകൂടി. അന്ന് നമ്മൾ റിയാൻ അക്കാദമിയിലല്ലേ, കീശ്ശേരിയുള്ള റിയാൻ അക്കാദമിയിലാണ് ശരിക്കും അന്ന് വീഡിയോ, അന്ന് ഒരു വീഡിയോ ചെയ്യാൻ വേണ്ടി ചെന്നപ്പോഴാണ് സിൽഷനെ കണ്ടത്.
ആ, റയാൻ അക്കാദമി കീശേരി.
കൂട്ടുകാരികളൊക്കെ പറഞ്ഞാൽ നല്ല പാടുന്നാണ്.
ഞാൻ ജീവനോടുള്ളൊരു കാലത്ത് എങ്ങനെ കാണും ഞാൻ ഉമ്മാന്റെ മയ്യത്ത്, ഞാൻ മരിക്കുന്നതാണെന്റെ ഹാജത്ത്, ഉമ്മയിരിക്കട്ടെ എന്നും ഈ ലോകത്ത്. ഉമ്മ ഉമ്മ തണലാണ് നിങ്ങൾ, ഉമ്മ ഉമ്മ തളരാത്ത തിങ്കൾ. ആരൊരാൾ പാടുന്ന താരാട്ട് കേട്ടാലും മിഴികൾ നിറയുന്നതെന്തേ, അതിലെന്റുമ്മാന്റെ സ്വരമേ.
ഇപ്പോൾ അവിടെ എന്തിനാ പഠിക്കണേ?
ഞാൻ പാരാമെഡിക്കലാണ് ചെയ്യണത്.
ആ, എത്ര?
അത് രണ്ട് വർഷത്തെ കോഴ്സാണ്.
ആ
ഒന്നര വർഷം പഠിത്തം, ആറുമാസം ട്രെയിനിങ്ങും.
ആ ഒരു വീഡിയോ കണ്ടിട്ട് ഇപ്പം നിങ്ങൾ ചെറുതായിട്ട് ചെറിയൊരു ഷോക്കൊക്കെ ഉണ്ടാവും അല്ലേ? സ്വാഭാവികമാണ്, കാരണം അതൊരു സ്റ്റുഡൻ്റായിട്ട് തോന്നുന്നുണ്ട്. എന്നാൽ എത്ര മക്കളാ?
മൂന്നാളാ.
മൂന്ന് മക്കളെ അമ്മയാണ്. വലിയ മോനെ?
എട്ടാം ക്ലാസ്സിൽ.
മോനെ മോൻ തന്നെ അല്ലേ?
ആ, എട്ടാം ക്ലാസ്സിലാണ്.
ആ, മോൻ എട്ടാം ക്ലാസ്സിൽ.
മോള് ഏഴാം ക്ലാസ്സിൽ.
ആ,
പിന്നെ ചെറിയൊരു മോനുണ്ട്, ഒന്നാം ക്ലാസ്സിലാണ്.
ഒന്നാം ക്ലാസ്സിലാണ്. ഏട്ടൻ എന്ത് ചെയ്യണ്?
ഓട്ടോ ഇലക്ട്രീഷ്യൻ വർക്കാണ്.
ഏട്ടൻ വർക്കാണ്. എവിടെ?
കൊണ്ടോട്ടി.
കൊണ്ടോട്ടിയിൽ. അപ്പോൾ ഒരു വീട്ടമ്മയാണെന്നുള്ള സത്യത്തിൽ ഞാൻ അന്ന് കരുതിയിട്ടില്ല കേട്ടോ. സത്യം പറഞ്ഞാൽ പ്രേക്ഷകരായിട്ടുള്ള നിങ്ങൾ ആ ഒരു രീതിയിൽ ചിലപ്പോൾ അങ്ങനെ ശ്രദ്ധിച്ചിട്ടുണ്ടാവില്ല, എനിക്കറിയില്ല. എങ്കിലും കുഴപ്പമില്ല. പിന്നെ അപ്പോൾ നല്ല കഴിവും ഇതൊക്കെ ഉണ്ട്. അപ്പോൾ ഒരു പാട്ടൊക്കെ പാടിക്കണം എന്നൊക്കെ പറഞ്ഞ് മാപ്പിള പാട്ട് കാര്യമായിട്ട് എന്ത് പാട്ടുകളൊക്കെയാണ് ശരിക്കും ഇപ്പോൾ?
ഞാൻ സിനിമാ പാട്ട് പാടും. ഇപ്പോൾ കുറച്ചായിട്ട് മാപ്പിളപ്പാട്ട് പാടും.
ആറ്റലായ പൈതലേ, ആരംഭ പൊന്നോമലേ, ആശയേകും മാമ്പലേ, അല്ല തന്ന കാതലേ. ലാ ഇലാഹ ഇല്ലല്ലാഹു, ലാ ഇലാഹ ഇല്ലല്ലാഹ്, ലാ ഇലാഹ ഇല്ലല്ലാഹ്, മുഹമ്മദ് റസൂലുള്ളാഹ്. താലോലം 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 കുഞ്ഞേ, താലോലം കേട്ട് നീ ഉറങ്ങണം മോനേ.
എനിക്കിഷ്ടമാണ് എല്ലാ പാട്ടുകളും പാടാം അങ്ങനെ.
ആ, പാടാൻ പാടാറുണ്ട് അല്ലേ?
ആ ആ ആ ഒന്നര വർഷമായിട്ട് സംഗീതം ക്ലാസിക്കൽ പഠിക്കുന്നുണ്ട്.
പിന്നെ ഇപ്പം സംഗീതം പഠിക്കുന്നുണ്ടോ? ആ, എവിടെ
തൃപ്പഞ്ചി ജയ സാറടുത്താണ് പഠിക്കുന്നത്.
പഠിക്കണതല്ലേ? ആ ആ പിന്നെ ഈ പാട്ടിലേക്കുള്ള ഒരു വരവ് എന്ന് പറഞ്ഞത് എല്ലാവരോടും ചോദിക്കണതാണ്. കാരണം ചിലർക്ക് സ്കൂളിൽ നിന്ന് കിട്ടിയ കഴിവാവും, അല്ലെങ്കിൽ ചെറുപ്പത്തിലെ മൂളിപ്പാട്ട് പാടിയിട്ട് വന്നതാവും.
ആ
പിന്നെ ചിലർ പാട്ട് പഠിക്കുക ചെറിയൊരു കഴിവില്ലോല് പാട്ടിലൂടെ കടന്നു വരുന്നോലൊക്കെ ഉണ്ട്.
ആ അമ്മ ചെറുതായിട്ടൊക്കെ പാടും.
സിൽഷ എങ്ങനെ ശരിക്ക്? ഉം
പിന്നെ ചെറുപ്പം മുതൽ തന്നെ എനിക്ക് പാട്ട് പാടാൻ ഇഷ്ടമായിരുന്നു.
ഉം
പിന്നെ അതിനുള്ള സാഹചര്യങ്ങളൊന്നും ഉണ്ടായില്ല.
ആ ആ
ആ ചെറുപ്പത്തിലൊക്കെ ഇങ്ങനെ ഗാനമേള ഇതേപോലെ ചെറിയ ചെറിയ ഗാനമേളകളൊക്കെ അന്നും ഉണ്ടായിരുന്നു.
ആ ആ ഈ ചെറിയ സ്റ്റേജുകൾ കാര്യങ്ങളൊക്കെ.
അന്നൊക്കെ പാടിയിരുന്നു. ആ അന്നൊക്കെ ഞാൻ സ്കൂളിലാണെങ്കിലും ഞങ്ങളുടെ നാട്ടിലൊക്കെ അങ്ങനെ പാടിയിരുന്നു.
ആ ആ ആ അത് സ്വാഭാവികമാണല്ലേ. നമ്മളെ നാട്ടിലൊക്കെ ആരെങ്കിലൊക്കെ പാടുണ്ടെങ്കിൽ, എന്തെങ്കിലും പരിപാടിയൊക്കെ ഉണ്ടെങ്കിൽ ആ മൈക്ക് കൊടുത്തിട്ട് അവൾ പാടും, അല്ലെങ്കിൽ അവൻ പാടും, നല്ല പാട്ട് പാടുന്ന കാരണം അന്നൊക്കെ തള്ളിക്കയറ്റലും ഉണ്ട്.
ആ ആ
പിന്നെ നമുക്ക് പാ ഇഷ്ടമായിരുന്നു.
ആ നാട്ടുകാർക്കൊക്കെ ഇഷ്ടമായിരുന്നു അങ്ങനെ.
ആ, പിന്നെ സ്റ്റേജിൽ കയറാനൊരു മടി ഉണ്ടാവും ചിലപ്പോൾ അല്ലേ സത്യത്തിൽ?
ആ അന്ന് അന്ന് ഒരു പേടിയൊക്കെ ഉണ്ടായിരുന്നു.
അന്നൊക്കെ ഒരു ആ ഒരു സഭാകമ്പൊക്കെ ഉള്ള സമയമാണ്.
ഉം.
അത് ആർക്കും ഉണ്ടാവും, എന്ത് പാടോ തെറ്റോ എന്നുള്ളത്. എന്നാൽ നല്ല കഴിവുണ്ടാവും. അതേപോലെ തന്നെയാണ് ഇപ്പോഴും. ഞാൻ ഞാൻ വിളിച്ചപ്പോഴും പാട്ടിന് ഇങ്ങനെ ഇൻ്റർവ്യൂക്കൊക്കെ എന്നൊക്കെ പറഞ്ഞു എന്നോട്. പക്ഷേ ഞാൻ പറഞ്ഞു നല്ല കഴിവുണ്ട്, ആ പേടിയൊക്കെ ഒന്ന് മാറ്റിയിട്ട് ഇനിയും പ്രേക്ഷകരായിട്ടുള്ള നിങ്ങളെ സപ്പോർട്ടാണ് വേണ്ടത് കേട്ടോ. കാരണം കഴിവുള്ള ആളുകളെ നമ്മൾ സപ്പോർട്ട് ചെയ്യണം. പ്രത്യേകിച്ച് നമ്മൾ കുറച്ച് കാ ദിവസങ്ങളായിട്ട് ആദ്യത്തിലും ഞാൻ അങ്ങനെ തന്നെയാണ്. കാരണം കലാകാരന്മാരായിട്ടുള്ള ആളുകൾ, ഈ നൈസർഗികമായിട്ടുള്ള കഴിവുള്ള ആളുകളെ നമ്മൾ സമൂഹത്തിന് മുന്നിൽ കൊണ്ടുവരിക, അല്ലെങ്കിൽ അവരെ കഴിവ് തെളിയിക്കാനുള്ള ഒരുപാട് പ്ലാറ്റ്ഫോമുകൾ നമുക്കുണ്ടായിരുന്നു ടി വി ഷോകളിലൂടെയൊക്കെ.
ഉം.
പട്ടുറുമാൽ, ഞാൻ കഴിഞ്ഞ ഇതിൽ പറഞ്ഞ പട്ടുറുമാൽ, മൈലാഞ്ചി, അതുപോലെ തന്നെ കുട്ടി പട്ടുറുമാൽ, പിന്നെ ഒരുപാട് സ്റ്റേജ് ഷോകൾ.
ഉം.
കാരണം അതുകൊണ്ടൊക്കെയാണ് ശരിക്ക് നമ്മളെ കുട്ടികൾ ഈ കഴിവിലൊക്കെ ഇങ്ങനെ വരാൻ പറ്റിയിട്ടുള്ളത്.
ഉം. ഉം.
അപ്പോൾ അങ്ങനത്തെ ഒരു ഇതിനൊന്നും ശരിക്കും പങ്കെടുക്കാൻ പോയിട്ടില്ല, അതോ
പങ്കെടുക്കാൻ അങ്ങനെ അങ്ങനെ സപ്പോർട്ട് ചെയ്യാൻ ആരും ഉണ്ടായില്ല.
ഉണ്ടായില്ല?
ഉം.
ആ ആ ആ ആ
ഇപ്പോഴാണ് പിന്നെ അങ്ങനെ ഗാനമേളകളിലൊക്കെ കുറേശ്ശൊക്കെ അങ്ങനെ പാടൽ തുടങ്ങി. ഏട്ടൻ കട്ടയ്ക്ക് സപ്പോർട്ട് ആവുകൊണ്ട് ഗാനമേളകളിലൊക്കെ പാടും.
ആ ആ ആ അല്ല, ഇനിയൊരു സ്റ്റെപ്പ് അങ്ങനെയാണെങ്കിൽ ഒരു ഓഡീഷനിലൊക്കെ പങ്കെടുത്ത് നോക്കിവിടാണെങ്കിൽ ഏതിലും
അങ്ങനെ ഇതുവരെ അങ്ങനെയൊന്നും അവസരങ്ങൾ ഉണ്ടായില്ല.
ഉണ്ടായില്ല.
ഇല്ല.
ആ ആ ആ ഈ പാട്ട് ആരെങ്കിലും കേൾക്കുകയാണെങ്കിൽ നമ്മൾ വേറൊരു കാര്യം കൂടി പറയാനുള്ളത്, ഞാൻ ഹനീഫ മുടിക്കോടിനടുത്ത് ഈ കാര്യം സംസാരിച്ചിരുന്നു.
ഉം.
സിൽഷൻ്റെ പാട്ട് ഞാൻ കേൾപ്പിച്ചു കൊടുത്തിരുന്നു. അപ്പോൾ എന്നോട് പറഞ്ഞു കഴിവുണ്ടല്ലോ എന്ന് പറഞ്ഞു.
ഉം.
അപ്പോൾ എന്നോട് പറഞ്ഞിട്ടുണ്ട്, ഒരു വാക്ക് തന്നിട്ടുണ്ട്, മോളൊന്ന് ഇങ്ങോട്ട് വരുത്തണം, അല്ലെങ്കിൽ നോക്കാമെന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്.
ഉം.
പിന്നെ സ്കൂൾ പഠനമൊന്നും അല്ലല്ലോ, അല്ലെങ്കിൽ ഈ സംസ്ഥാന സ്കൂൾ കലോത്സവങ്ങളിലൊക്കെ പങ്കെടുപ്പിക്കായിരുന്നു.
ആ.
അല്ലാത്ത പക്ഷേ ഒരു ആൽബത്തിലോ എന്തിലൊക്കെ പാടാനുള്ളൊരു കഴിവ് ഞാൻ ഉണ്ടാക്കാമെന്ന് ഹനീഫ സാർ പറഞ്ഞിട്ടുണ്ട് കേട്ടോ.
ഉം.
അങ്ങനെ ശ്രമിക്കുന്നുണ്ട്. അങ്ങനെയാണെങ്കിൽ പോയിക്കൂടെ?
ഓ, അങ്ങനെ പോവാം, സന്തോഷമേ ഉള്ളൂ.
ആ ഉം. ഉം. ഓ, നമ്മളെ കഴിവുണ്ട്, നല്ല നല്ല കഴിവുള്ള മോളാണ്. കഴിവുള്ളതുകൊണ്ട് തന്നെ നമ്മൾ കഴി ആ കഴിവിലൂടെ പിന്നെ ഒരുപാട് ആളുകൾക്ക് പല രീതിയിലാണ്, ഞാൻ എല്ലാ വീഡിയോസിലും പറഞ്ഞ പോലെ തന്നെ പല രീതിയിലാണ്. ചിലർക്ക് പാടാൻ, വരക്കാൻ, അല്ലെങ്കിൽ ഡാൻസ്, പിന്നെ പ്രസംഗം, പല രീതിയിലാണ്. അപ്പോൾ ഇങ്ങനത്തെ കഴിവ് പാടാൻ കിട്ടുന്ന കഴിവ് എന്ന് പറഞ്ഞാൽ വളരെ അത്യപൂർവമാണ്. അത് വളരെയധികം നമ്മൾ അപ്രീഷിയേറ്റ് ചെയ്യേണ്ട ഒരു കാര്യമാണ്, അഭിനന്ദിക്കേണ്ട കാര്യമാണ്. പിന്നെ സിനിമ പാട്ടിൽ ഏത് ഏത് പാട്ടാണ് ഒരു നല്ലൊരു പാട്ട് ഒന്ന് പാടി കൊടുക്കാൻ?
ആ, ചിത്രേച്ചിയുടെ ഒരു പാട്ട് പാടാം.
ആ ഒരു പാട്ട് ഒന്ന് പാടി കൊടു. ആ
മനസ്സിൻ മടിയിലെ മാന്തളിരേ മയങ്ങൂ മണിക്കുരുന്നേ, കനവായി മിഴികളെ തഴുകാം ഞാൻ, ഉറങ്ങൂ നീ ഉറങ്ങൂ.
ഓക്കെ, thank you. നല്ല സ്വരത്തിനൊരു ഉടമയാണ്, വീണ്ടും പറയാണ്. പിന്നെ ഏട്ടനിപ്പോൾ ഈ ഒരു മക്കൾ, സോറി, മക്കളൊക്കെ ഈ ഒരു ഇതിലേക്ക് വന്നിട്ടുണ്ടോ?
മക്കള് മോള് ചെറുതായിട്ടൊക്കെ പാടും.
ആ
മറ്റവരൊന്നും ആയില്ല. വലിയ മോൻ അങ്ങനെ പാടുമൊന്നുമില്ല.
ആയിട്ടില്ല, ഇല്ലല്ലേ?
ആ, ഇല്ല.
അവരൊക്കെ ഇനി അച്ഛൻ്റെ ആ ഒരു ഇതിലേക്ക് പോവുമെന്നറിയില്ല.
എങ്ങനെയുള്ള കഴിവുകളൊന്നും അറിയില്ല.
ഇപ്പം അങ്ങോട്ട് കോഴ്സ് കഴിഞ്ഞ് എത്ര വർഷമായി ഇപ്പോൾ പഠിക്കണ്?
അപ്പോൾ ഏഴ് മാസമായിട്ടുള്ളൂ.
ഏഴ് മാസമായിട്ടുള്ളൂ.
ആ ആ
ബാക്കി ഒന്നര വർഷം കൂടി ബാക്കിയുണ്ട് പോലെ. Okay okay. പിന്നെ അത് അതിന് മുന്നേ ഡിഗ്രി കഴിഞ്ഞതാണോ?
ഓ, ഡിഗ്രി കഴിഞ്ഞതാണ് ഞാൻ.
ഏതേനു?
ഡിഗ്രി ഞാൻ ഫിനാൻഷ്യലാണ്, ബി കോം ആണ് ചെയ്തിരുന്നത്.
ആ, എവിടേനു?
അത് അണ്ണാമലൈ ഡിസ്റ്റൻസ് ആയിട്ടാണ് ചെയ്തിരുന്നത്.
ആ, അണ്ണാമല യൂണിവേഴ്സിറ്റി യൂണിവേഴ്സിറ്റിൻ്റെ കീഴിൽ.
ഉം.
ആ, ഓക്കെ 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 ഓക്കെ. ഏതായാലും വീഡിയോസൊക്കെ കണ്ടില്ലേ? ഒന്ന് രണ്ട് പാട്ടും കൂടി ഞാൻ പാടിപ്പിക്കുന്നുണ്ട്, കേട്ടു നോക്കാം. ഇനി നിങ്ങളെ സപ്പോർട്ട് ഞാൻ പറഞ്ഞില്ലേ, പ്രേക്ഷകരായിട്ടുള്ള ആളുകൾ സപ്പോർട്ട് ചെയ്യുമ്പോഴാണ് നമുക്ക് ഇത്തരം കലാകാരന്മാരൊക്കെ നമുക്ക് ഒരുപാട് ഉയർച്ചയിലെത്താൻ പറ്റുക. ആളുകൾ പാട്ടുകളാണെങ്കിലും എന്താണ് നമ്മൾ സ്വീകരിക്കുമ്പോൾ, നമ്മളതിന് സപ്പോർട്ട് ചെയ്യുമ്പോൾ. ഇപ്പോൾ തന്നെ കഴിഞ്ഞ ആ യൂട്യൂബിലെ വീഡിയോസ് തന്നെ അല്ല, ചെറിയ ഷോർട്സ് തന്നെ കണ്ടിട്ട് ഒരുപാട് ആളുകളല്ലേ കണ്ട് തിരിച്ചറിയുന്നുണ്ട് ഇന്ന ആളാണെന്നുള്ളത്.
ഓ, തിരിച്ചറിയുന്നുണ്ട്. ഉം. ചിലർ നല്ല പാട്ടാണ് എന്നൊക്കെ പറഞ്ഞിട്ട് ചിലരൊക്കെ വന്ന് പറയും.
ആ ആ ആ ആ ആ തീർച്ചയായിട്ടും തീർച്ചയായിട്ടും ഏതൊരു കലാകാരനും കിട്ടുന്ന ഏറ്റവും വലിയ ഇത് പറഞ്ഞത് ഒന്ന് സദസ്സിലാവുമ്പോൾ കയ്യടി, അല്ലെങ്കിൽ മറ്റുള്ളവരത്താകുമ്പോൾ നിങ്ങളെ കമൻറ്റും ഇതൊക്കെയുള്ള പ്രോത്സാഹനങ്ങളൊക്കെയാണ്.
അത് കേൾക്കുമ്പോൾ ഭയങ്കര സന്തോഷമാണ്.
ഏറ്റവും അന്ന് വളരെ മനോഹരമായിട്ട് തന്നെ പാടിയിട്ടുണ്ടായിരുന്ന ആ പാട്ട് അതൊന്നും കൂടി ഒന്ന് പാടി കൊടുത്താലേ നമ്മൾ.
മണിവൈരം മാണിക്യം മരതകവും നാണിക്യം മതിയഴകായി മേവുന്ന മതിമുഖിയാണ്. അവളുടെ മധുരിതമാം പേരാണ് ഹുസ്നുൽ ജമാല്. മഹിയിൽ മഹാസീനെന്ന് മഹിമയെഴും സുൽത്താന് മലർമഴവില്ലായിട്ടുണ്ടൊരു കനിമോള്. അവളുടെ മധുരിതമാം പേരാണ് ഹുസ്നുൽ ജമാല്.